Hello friends, welcome back to CousInS GamInG. ഇന്ന് നമ്മൾ Granny 3 ആണ് ചെയ്യാൻ പോകുന്നത്. എക്സ്ട്രീം മോഡാണ്. അപ്പോൾ ഗ്രാൻഡ് നമ്മളെ പൊട്ടിക്കാനായിട്ട് തോക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി വാശിയേറിയ പോരാട്ടം. അവർ നമ്മളെ ഏറിക്കയറ്റു, അതോ ഞാൻ അവരെ ഏറിക്കയറ്റു, നമുക്കിത് കാണാം. അപ്പോൾ അതിഭീകരമായ വീട്ടിലോട്ട് നമ്മൾ കയറുകയാണ്. ആ ക്യാമറയൊക്കെ ഉണ്ടല്ലോ. ഒരു പാർക്കുണ്ട്. വേണമെങ്കിൽ കയറി പോകാട്ടോ. ഗ്രാൻഡ് കണ്ടില്ലെങ്കിൽ നമുക്ക് അടിച്ചു മാറ്റാം, വിരോധമൊന്നുമില്ല. വേണമെങ്കിൽ ഗ്രാൻഡ്പയ്ക്ക് സ്വന്തമായിട്ടൊക്കെ തരാം. ഇപ്പോൾ ഡോറൊക്കെ അടഞ്ഞിട്ടുണ്ട്. വേഗം വീട്ടിൽ കയറണം. ഒന്ന് വീടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. കുറച്ച് നാളായി കയറി എക്സ്പ്ലോർ ചെയ്തിട്ട്. Welcome. ഗ്രാൻഡ്പ കണ്ടല്ലോ വടിയും പിടിച്ച്. ഗൈസ്, അപ്പം ഡേ 1 ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ കയറി എക്സ്പ്ലോർ ചെയ്യാം. ഗ്രാനി പിടിച്ചില്ലെങ്കിൽ പിടിക്കുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. ലോക്ക് പിൻ. അപ്പോൾ നമുക്ക് ലോക്ക് പിക്ക് കിട്ടിയിട്ടുണ്ട്. തുറക്കുവാണ്. ഇതിനും ഒരു കാര്യം എടുക്കും. That is അപ്പോൾ ഗൈസ്, നമ്മൾ ഡോറ് തുറന്നിട്ടുണ്ട്. നമുക്ക് താഴെ പോവാം. ഇവിടെ റോബോട്ട് കാണാം. വേഗം ഒതുക്കിയോ, അല്ലെങ്കിൽ അവൻ വരും. അമ്മച്ചി വരുന്നത്രയും നേരമുള്ള വിശ്രമ വേളകൾ ആനന്ദകരമാക്കാനായി നമുക്കിവിടെ ഒളിച്ചിരിക്കാം. തൊള്ള വന്നില്ലല്ലോ അല്ലേ? വേണ്ട, ഇരുന്നേക്കാം.
എണീക്കണോ അതോ വേണ്ടയോ? തള്ളച്ചി വരൂ ഒന്ന് നോക്കാനായി നമുക്ക് ഈ ഡോർ ഒന്ന് അടയ്ക്കേണ്ടതാണ്. സൗണ്ട് കേട്ടെങ്കിലും തള്ളച്ചി വന്നോട്ടെ. എന്തൊരു അടയാത്ത ഡോർ അടച്ചിട്ടുണ്ട്. ബൈ the by, ഈ ശുഭമുഹൂർത്തത്തിൽ എനിക്ക് പറയാനുള്ളത് ഡേ 2 ആയിട്ടുണ്ട്. ഇതും തോക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ജയിച്ചാൽ മതി. ഇനി ഇത് തുറക്കണമെങ്കിൽ വേണം. അങ്ങനെ നമ്മൾ ഡോർ തുറന്നിരിക്കുന്നു. ഇത്തവണ താഴത്തോട്ട് പോകുന്നില്ല. ഇങ്ങനെയൊക്കെ പോകും. ഹലോ മച്ചൻ, ഡോറ് തുറന്നേക്കല്ലേ. ഡോറ് തുറന്നിരുന്നി. അങ്ങനെ ഡേ 3 എത്തിയിരിക്കുന്നു. ഇതിൽ ജയിച്ചാൽ വീണ്ടും കാണാം എന്ന് ഞാൻ പറയുന്നു. ഇനി ഇത് തുറക്കണമെങ്കിൽ വേണം ഒരു 10 ഇയേഴ്സ്. നമുക്ക് മുകളിലോട്ട് പോവാം. ഡോറ് തുറന്നിട്ടുണ്ട്.
പുത്തിരി പച്ച പരിഷ്കാരി പച്ച മലയാളി ബുർഷ മുതലാളി.
അപ്പോൾ ഡേ 3 എത്തിയിട്ടുണ്ട്. അല്ല സോറി, ഡേ 4 എത്തിയിട്ടുണ്ട്. ഒരു ഡേ പോയ ഓക്കെ. നമ്മൾ ഡോർ തുറക്കാൻ പോവാണ്. ചോര കുളിച്ചിരിക്കുന്നുണ്ട്. സൈഡിലൊക്കെ അവിടെ ഇങ്ങനെ ചോരയുണ്ട്. തുറക്കുന്നുണ്ടോ? നമ്മൾ ഡോറ് തുറന്നിട്ടുണ്ട്. നേരെ അമ്മച്ചി എന്നെ ചതിക്കില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
സുഹൃത്തുക്കളെ, ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
അങ്ങനെ നമ്മൾ ഡേ 5 എത്തിയിരിക്കുകയാണ്. ഇതെങ്കിലും ജയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അറ്റ്ലീസ്റ്റ് എനിക്ക് വെപ്പൺ കീയെങ്കിലും തരാമായിരുന്നു. ഇത്തവണ അമ്മച്ചീനൊന്ന് വട്ടം കറക്കും. ഡോറിലിട്ട് പുതിയ സൗണ്ട് കേട്ട് പുള്ളിക്കാരി എന്തായാലും വരും. അമ്മച്ചി വന്നില്ലേ? ഈ തള്ളക്കെന്ത് വിളിക്കുന്ന നേരത്ത് വന്നില്ല, അല്ലാത്ത എല്ലാ നേരത്തും അവിടുന്ന് ഇവിടുന്ന് എവിടുന്നാ വന്നേന്ന് പറയാൻ പറ്റില്ല. ഈ തള്ളക്കെന്ന് വന്നൂടെ, എന്തിൻ്റെ കേടാ.
സാരസി മാനസഹാരിണി ഹാസമലരായി വിരിഞ്ഞോളെ ശേല ഹുസ്നുൽ ജമാലോളെ.
ആദ്യം അപ്പോൾ തള്ള പോയിക്കുകയാണ്. നമുക്ക് ഡോറ് സേഫായിട്ട് തുറന്ന് രക്ഷപ്പെടാം. അപ്പാപ്പം കണ്ടില്ലെങ്കിൽ. അപ്പോൾ തള്ള പോയി. ഡോറ്, അയ്യോ ഭാഗ്യം തുറക്കാഞ്ഞത് എന്നെനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഡോറ് തുറക്കണോ വേണ്ടയോ? എന്തായാലും വെറുതെ ഇരിക്കണ്ട, തുറന്നേക്കാം. ചാവുവാണെങ്കിൽ ചാ. ഹലോ ഗൈസ്, 10,000 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതിൽ സന്തോഷം. ഇനി ഡോറ് തുറന്ന് രക്ഷപ്പെടുക, ഇല്ലെങ്കിൽ ചാവുക. അമ്മച്ചി പോയി കാണില്ല, അതുകൊണ്ട് കുറച്ച് നേരം അസ്തിമച്ചാനോട് വിളിച്ചിരിക്കും. ഹലോ, എന്താ അസ്തിമച്ചാൻ പരിപാടി? ഇവിടെ എന്നിട്ട് എന്ത് കാണിക്കാന്ന്? തള്ള പോയിക്കാണ്, ഇറങ്ങിയേക്കാം.
സുമനസവന്ദിത സുന്ദരി മാധവി ചന്ദ്ര സഹോദരി ഹേമമയേ.
അപ്പോൾ ഗ്രാൻഡ് പേയുടെ അടി കൊണ്ട് ഡേ 5 ചെത്തി. ഹായ് അമ്മച്ചി, ഹായ് അപ്പൂപ്പ, നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവാണോ? അപ്പാപ്പൻ്റെ ഈ ലുക്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്,
മവതി തീ തീ നീ എന്നുള്ളിനുള്ളിൽ തീ ഭാനുമതി നീ നീ വാനിൽ കാണും ചന്ദ്രമുഖി.
Kausalya Supraja Rama Purva Sandhya.